ഇലിമ്പൻ പുളി അഥവാ ചെമ്മീൻ പുളിയും ഈന്തപ്പഴവും ചേർത്തുള്ള രുചികരമായ അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇലിമ്പൻ പുളി നല്ല പുളിയുള്ള ഒരു ഫ്രൂട്ടാണ്. പക്ഷേ എന്നാൽ അതിൻ്റെ കൂടെ ഈന്തപ്പഴം കൂടെ ചേർത്ത് അച്ചാറിട്ടാൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറുണ്ടാക്കാം. ദേ ഈ കാണുന്നതാണ് ചെമ്മീൻ പുളി അഥവാ ഇലിമ്പൻ പുളി. ഇത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച വെള്ളത്തിൽ ഇട്ട് അപ്പം തന്നെ നമ്മൾ അത് കോരിയെടുത്ത് വെള്ളം വാലാൻ വെക്കണം. എന്നിട്ടത് നാലായിട്ട് കീറി വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഒരു ഒന്ന് രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. അപ്പം വെള്ളമയം വറ്റിയെടുത്ത് കഴിയുമ്പോൾ അച്ചാർ കേടാകാതെ പൂപ്പൊന്നും വരാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈന്തപ്പഴവും നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് നമ്മൾ അതും ഒന്ന് വെള്ളമയം മാറ്റി ഉണക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, പച്ചമുളക്, മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി. ഇതിൻ്റെ ഫുൾ Ingredients ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറയുന്നുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വെക്കണം. അതിനുശേഷം നമ്മൾ ഇതിന് വേണ്ടുന്ന Ingredients എല്ലാം തയ്യാറാക്കി വെച്ചതിന് ശേഷം നല്ലെണ്ണ വേണം, ഉപ്പ്, ഈന്തപ്പഴം കട്ട് ചെയ്ത് നുറുക്കി വെക്കണം കുരു കളഞ്ഞ്. ഇലിമ്പൻ പുളി നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി വെച്ച പുളിയാണ്. അപ്പോൾ തിളച്ച വെള്ളത്തിലിട്ട് നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ ദോഷമില്ലാതെ നമുക്ക് അച്ചാറുണ്ടാക്കി എടുക്കാൻ പറ്റും. നല്ല ചുവട് കട്ടിയുള്ള ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടാകുമ്പോൾ നല്ലെണ്ണ ഒഴിക്കുക.
എണ്ണ നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ കടുക് അതിലേക്കിട്ട് കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള Ingredients ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. എണ്ണ നന്നായിട്ട് തിളച്ച് കടുക് പൊട്ടാറായി വരുന്നുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെ ഓരോന്നായിട്ട് നമ്മളിതിലേക്കിട്ട് എണ്ണ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. തവി കൊണ്ട് ഇളക്കി ബ്രൗൺ നിറമായിട്ട് മൂത്ത് വരുമ്പോൾ അത് എണ്ണയിൽ നിന്ന് നമ്മൾ കോരിയെടുത്ത് ഒരു കണ്ണാപ്പയിലോ ഒരു പ്ലേറ്റിലോ കോരിയെടുത്ത് മാറ്റി വെക്കണം. അതിനുശേഷം ബാക്കി വരുന്ന എണ്ണയിലേക്ക് ഈന്തപ്പഴം ആദ്യം ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് കോരിയെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. അതിന് ശേഷം നമ്മൾ വെയിലത്തിട്ട് ഉണക്കി വെച്ചിരിക്കുന്ന ഇലിമ്പം പുളിയും അതിലിട്ട് എണ്ണയിൽ കുറേശ്ശെ നന്നായിട്ട് വഴറ്റി അതും ഒന്ന് മാറ്റി വെക്കുക. ഒരുപാട് സമയമൊന്നും ഇത് വഴറ്റണ്ട. എണ്ണയിലൊന്ന് നന്നായിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്ത് പെട്ടെന്ന് നമുക്ക് കോരിയെടുത്ത് മാറ്റി വെക്കാം. അത് കുറേശ്ശെ ഇട്ടാൽ പെട്ടെന്ന് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും.
അതിനുശേഷം ബാക്കിയുള്ള കുറച്ച് എണ്ണ കൂടെ അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം പൊടികൾ ഇട്ട് തുടങ്ങാനായിട്ട്. ആദ്യം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം കായപ്പൊടി ഇട്ടു, ഉലുവാപ്പൊടി ഇടുക. പിന്നീട് മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അപ്പം ഈ ചീനിച്ചട്ടി നന്നായിട്ട് ചൂടായിരിക്കുന്നതായതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ചൂടുണ്ട്. ആ ചെറിയ ചൂ ആ ചൂടിൽ തന്നെ നമുക്ക് ഈ പൊടികളെല്ലാം വഴറ്റിയെടുക്കണം. അതിനുശേഷം എലുമ്പം പുളിയും ഈന്തപ്പഴവും നമ്മൾ എണ്ണയിൽ വഴറ്റി വെച്ചിരിക്കുന്നത് ആ പൊടികളുടെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് ചെറിയ ഫ്ലെയിമിലിടണം. അത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് വറുത്ത് മാറ്റി വെച്ചത് കൂടെ ഇതിൻ്റെ കൂടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറിയ തീയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് രുചികരമായിട്ടുള്ള ഇലിമ്പം പുളി ഈന്തപ്പഴം അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇത് കഞ്ഞിയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. അപ്പോൾ ഈ ഇലിമ്പം പുളിയുടെ പുളി നമ്മൾ ചൂടുവെള്ളത്തിലിട്ടെടുക്കുന്നത് കൊണ്ട് അതിൻ്റെ ദോഷങ്ങളും ഇല്ലാതാവും.